ഇനി പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപതാം തീയതി ഒക്ടോബർ. ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മക്കളെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ അറിയിപ്പ് എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ്. ഇപ്പോൾ ആദ്യത്തെ മുന്നറിയിപ്പ് മഴയായിട്ട് ബന്ധപ്പെട്ടാണ്. എറണാകുളം, ഇടുക്കി ജില്ലകൾ അവിടെ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ആകട്ടെ ഓറഞ്ച് അലേർട്ട്, യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴയ്ക്കാണ് ഇപ്പോൾ ഈ എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കേരള, കർണാടക മത്സ്യബന്ധനത്തിന് ഇപ്പോൾ വിലക്കും നടത്തിയിട്ടുണ്ട്. ലക്ഷദ്വീപും ഈ മൂന്നാളായിട്ട് മത്സ്യബന്ധനത്തിന് ഇപ്പോൾ വിലക്ക് വരുത്തിയിട്ടുണ്ട്. ശക്തമായ ഇടിക്കുള്ള മഴയാണ് സാധ്യതയുള്ളത്. കൂടാതെ തന്നെ നാളെ മഴയുടെ ശക്തി കുറയുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഇപ്പം അടുക്കള പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നവർ ആണെങ്കിൽ അവർക്ക് ഇപ്പം സർക്കാർ എഴുപത്തയ്യായിരം രൂപ പുതുക്കി പണിയാൻ വേണ്ടി നൽകുന്നുണ്ട്. ഈ തുക തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. തദ്ദേശ വകുപ്പാണ് ഈസി കിച്ചൺ എന്ന് പറഞ്ഞ ഈ പദ്ധതി നടപ്പാക്കുന്നത്. പഞ്ചായത്ത്, നഗരസഭകളും കോർപ്പറേഷനുകളും പണം വഹിക്കാൻ തദ്ദേശ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ സംയുക്ത പഞ്ചായത്തമാണ്. ഫണ്ടൊക്കെ അനുസരിച്ച് അടുക്കളകളുടെ എണ്ണമൊക്കെ തീരുമാനിക്കുന്നതാണ്. വാർഷിക വരുമാനം രണ്ട് ലക്ഷത്തിൽ താഴെയും പൊതുവിഭാഗത്തിലാണ് രണ്ട് ലക്ഷം, പട്ടികജാതി വിഭാഗത്തിൽ മൂന്ന് ലക്ഷത്തിൽ താഴെ. ഇവർക്കൊക്കെയാണ് ഈ അടുക്കള തരുക എഴുപത്തയ്യായിരം രൂപ നൽകുകയുള്ളൂ. കൂടാതെ തന്നെ ഈ സർക്കാർ ഈ നൽകുന്നില്ലേ, ഈ പുതിയതായിട്ട് പാവപ്പെട്ടവർക്ക് വീട് പണിഞ്ഞ് കൊടുക്കില്ലേ, ആ പണിഞ്ഞ് കൊടുത്തവർക്കും അങ്ങനെ ഇത് അർഹത ഇല്ലാത്തവരാണ്. അപ്പം എല്ലാവരും ഈ വാർത്ത അങ്ങ് ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പായിട്ടുള്ളത്, നേരത്തെ പറഞ്ഞാൽ നമുക്ക് ദീപാവലിക്ക് മുന്നേ പി എം കിസാൻ്റെ ഇത് എത്തുമെന്ന്. എന്നാൽ ഇപ്പം അത് ലഭിക്കുക സാധിക്കുന്നില്ല എന്നാണ് സർക്കാർ പറയുന്നത്. ചില ജില്ലകളിൽ പതിനാറാം തീയതി നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് പി എം കിസാൻ. എന്നാൽ എന്നത്തെ പോലെ തന്നെ നവംബർ മാസത്തിലായിരിക്കും ഈ എന്ന ഈ നമുക്ക് പി എം കിസാൻ രണ്ടായിരം രൂപ എത്തിച്ചേരാൻ പോകുന്നത്. കൂടാതെ തന്നെ ഈ പ്രധാനമായിട്ട് ചില സ്റ്റേറ്റുകളിൽ നൽകിയതിൻ്റെ കാരണം അവിടെ ഉണ്ടായ ഈ പ്രളയം പ്രളയം കാരണം അവിടുത്തെ ഈ ചില കർഷകരുടെ കൃഷി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് അവർക്ക് രണ്ടായിരം രൂപ വെച്ച് നേരത്തെ നൽകിയത്. ബാക്കിയുള്ളവർക്കൊക്കെ അടുത്ത മാസമായിരിക്കും പി എം കിസാൻ്റെ ഇരുപത്തൊന്നാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ ലഭിക്കുക. സ്കീമിങ് ഇലക്ട്രോണിക് വൈറ്റി ആൻഡ് ആധാർ ബാങ്കുമായിട്ട് യോജിപ്പിക്കുക. ഇത് മൂന്ന് കാര്യങ്ങൾ ചെയ്തവർക്കായിരിക്കും പി എം കിസാൻ ഇരുപത്തൊന്നാമത്തെ ഗഡു മുടങ്ങാതെ തന്നെ എത്തിച്ചേരുക. എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത അറിയിപ്പ്, എന്നത്തെ പോലെ തന്നെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറൊക്കെ നമുക്ക് ഇന്ന് ലഭിക്കുമെന്ന്, പെൻഷൻ കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് ഒക്ടോബർ മാസം ലഭിക്കുമെന്ന് നമുക്ക് നേരത്തെ അറിയിപ്പുകൾ ഇപ്പോൾ വരുന്നുണ്ട്. എന്നാൽ അതിപ്പോൾ നടക്കുന്നില്ല. എന്നത്തെ പോലെ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചിട്ടായിരിക്കും എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേർന്ന് കുടിശ്ശിക കിടക്കുന്ന ഒരു കൂടെ ഗഡുവും കൂടെ ഉണ്ട്. അത് വിതരണത്തിന് വന്നാൽ മാത്രമായിരിക്കും എത്തിച്ചേരുക. എന്നാൽ അത് ഈ മാസം ഉണ്ടാവാൻ സാധ്യതയില്ല, അത് അടുത്ത മാസത്തേക്കായിരിക്കും ഉണ്ടാവുക. ഇലക്ഷന് മുമ്പാകെ തന്നെ ഇനി ഒരു ഗഡുവും കൂടെ ഉണ്ട് കുടിശ്ശിക കിടക്കണം, അതും കൂടെ വീട്ടാൻ സർക്കാർ നോക്കുന്നുണ്ട്. പതിനെട്ട് അപ്പോൾ അടുത്ത മാസം ചെയ്യുകയാണെങ്കിൽ ഡിസംബർ മാസം ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ജാനുവരി ആകുമ്പോഴേക്കും കുടിശ്ശിക വിതരണം ഇപ്പോൾ ആയിരത്തി എണ്ണൂറിലേക്ക് ആക്കാനാണ് ഇപ്പോൾ നിലവിലത്തെ സാധ്യത കാണുന്നത്. അതായത് നമുക്ക് ഇലക്ഷൻ മുമ്പാകെ തന്നെ കുടിശ്ശിക തീർക്കുമെന്ന് ഇപ്പോൾ അറിയിപ്പുകൾ എത്തുന്നുണ്ട്. എന്നാലും നമുക്ക് തുക വിതരണം ഇപ്പോൾ കൂട്ടാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ ഇലക്ഷൻ വരാൻ രണ്ട് മാസം കൂടെ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കൂട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അടുത്ത അറിയിപ്പ്, ഇപ്പോൾ സ്വർണത്തിൻ്റെ വില എന്നത്തെ പോലെ തന്നെ കൂടിയിട്ടുണ്ട്. ഒരു പവന് തൊണ്ണൂറ്റയ്യായിരത്തി തൊള്ളായിരത്തി അറുപതും കൂടാതെ തന്നെ ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ.